അൽബേക്കിലേക്ക് ജോലി വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് സൗദിയിലേക്ക് Manager പോസ്റ്റ് പോലുള്ള അങ്ങനെയുള്ള വലിയ പോസ്റ്റിലേക്ക് സൗദി അറേബ്യയിലേക്കുള്ളുണ്ട്. ഇനി പ്രത്യേകിച്ച് ഒരു സ്കില്ലും ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഏകദേശം 60,000 രൂപ വരെ ശമ്പളം കിട്ടുന്ന, ഇന്ത്യൻ മണി 60,000 രൂപ വരെ ശമ്പളം കിട്ടുന്ന സ്കില്ലില്ലാത്തവർക്ക്, അതായത് ഇനി നിങ്ങൾക്ക് ഏജൻസിക്ക് പണം കൊടുക്കാതെ നിങ്ങൾക്ക് ജോലി സമ്പാദിക്കണോ? അതിനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. ഗുഡ് മോർണിംഗ്, ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാൻ എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. കാരണം നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ 1000 സബ്സ്ക്രൈബർ എന്നുള്ള ഒരു വലിയ കടമ്പ പിന്നിട്ടിരിക്കുകയാണ്. അതിൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ എല്ലാവരോടും അറിയിക്കുകയാണ്. സൗദി അറേബ്യയിലേക്ക് ഒരു ഹെവി ഡ്രൈവറുടെ ജോലി വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരു ഫസ്റ്റ് കമൻ്റായിട്ടൊരു ചേട്ടൻ കമൻറ്റ് ചെയ്തതായിരുന്നു. 1700 റിയാലും ഇൻസെൻറ്റീവും ആയിരുന്നു ആ ഒരു ജോലിക്ക്, ആ ഒരു ഹെവി ഡ്രൈവർ ജോലിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്ന സാലറി എന്ന് പറയുന്നത്. അതിന് താഴെ ഒരു വന്നിട്ടുള്ള ഒരു കമൻ്റായിരുന്നു, 1700 റിയാലിന് ആര് വരാനാ ഹെവി ഡ്രൈവറായിട്ട്, ഇവൻ ഉടായിപ്പാണ്, യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് പണമുണ്ടാക്കാൻ നടക്കുകയാണ്, എടുത്തിട്ട് പോടാ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ്. അപ്പോൾ ആ ഒരു കമൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒപ്പം എൻ്റെ കയ്യിലുള്ള ഇപ്പോഴുള്ള കുറച്ച് ജോലി വേക്കൻസികൾ, കാരണം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാതിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ജോലി വേക്കൻസികളെ കുറിച്ചിട്ട് കൂടിയാണ് ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അതായത് ആ ചേട്ടൻ കമൻറ്റ് ചെയ്തത് 1700 റിയാലും വെച്ച് ഇവന് എന്ത് ചെയ്യാനാണ് എന്നുള്ള തരത്തിലാണ് ആൾ ചെയ്തത്. എനിക്കതിൽ ആളെ കുറ്റം ഞാൻ പറയുന്നില്ല. കാരണം 1700 റിയാൽ ചിലപ്പോൾ ഒരു ഹെവി ഡ്രൈവർക്ക് കുറഞ്ഞ ശമ്പളമായിരിക്കും. പക്ഷെ ആ ചേട്ടൻ ഒന്നും മനസ്സിലാക്കേണ്ടത്, ഞാനല്ല ഒരു കമ്പനിയുടെയും ശമ്പളം നിശ്ചയിക്കുന്നത്, ഒരു ജോലി വേക്കൻസിയുടെയും ശമ്പളം നിശ്ചയിക്കുന്നത് ഞാനല്ല, അത് അതാത് കമ്പനികളാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന മറ്റൊരു ഫോണിൽ ഇപ്പോൾ ഏകദേശം ഒരു 3-4 ജോബ് വേക്കൻസികൾ ഒഴിവുണ്ട്. അതായത് ഞാൻ വേണമെങ്കിൽ തുറന്നു തന്നെ പറയാം, അൽബേക്കിലേക്ക് ജോലി വേക്കൻസി ഉണ്ട്, 24-ാം തീയതി interview നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് സൗദിയിലേക്ക് Manager പോസ്റ്റ് പോലുള്ള അങ്ങനെയുള്ള വലിയ പോസ്റ്റിലേക്ക് സൗദി അറേബ്യയിലേക്കുള്ളുണ്ട്. ഏകദേശം 3000-4000 റിയാൽ ശമ്പളം കിട്ടുന്ന, ഈ വീഡിയോ ചെയ്യാൻ പറ്റാതിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി പ്രത്യേകിച്ച് ഒരു സ്കില്ലും ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഏകദേശം 60,000 രൂപ വരെ ശമ്പളം കിട്ടുന്ന, ഇന്ത്യൻ മണി 60,000 രൂപ വരെ ശമ്പളം കിട്ടുന്ന സ്കില്ലില്ലാത്തവർക്ക്, അതായത് സെക്യൂരിറ്റി ഓഫീസർമാരായിട്ട് ദുബായിലോട്ട്, സ്കില്ലൊന്നും പ്രത്യേകിച്ച് ആവണം ആവശ്യമില്ലാത്തൊരു ജോലിയാണത്. അതിന് ഏകദേശം 60,000 രൂപ വരെ ശമ്പളം കിട്ടുന്ന ജോലികൾ, അതിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാതിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ മനസ്സിലാക്കേണ്ടത്, ഈ ജോലിയുടെ ശമ്പളം നമ്മളല്ല തീരുമാനിക്കുന്നത്, അതാത് കമ്പനികളാണ് അത് തീരുമാനിക്കുന്നത്. അപ്പോൾ എനിക്ക് എവിടെ നിന്നാണ് ഇങ്ങനെ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നത്? അതാണ് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം എന്നുള്ളത്. അതിനുശേഷമാണ് ഈ ശമ്പളത്തിൻ്റെ കാര്യവും മറ്റുള്ള ഡീറ്റെയിൽസിൻ്റെ കാര്യവും പറയേണ്ടത്. എനിക്ക് ഈ ജോലി ഡീറ്റെയിൽസുകളൊക്കെ കിട്ടുന്നത്, അതായത് എവിടെയെങ്കിലും ജോലി ഒഴിവുകളുണ്ട് അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽസ് കിട്ടുന്നത്, ഞാൻ ഏകദേശം സൗദി അറേബ്യയിൽ ഇപ്പോൾ 7-8 വർഷത്തോളമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഒരു വർഷത്തോളം ഖത്തറിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ജോലി ചെയ്ത സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ അവരുടെ അടുത്തൊക്കെ അവർക്കൊക്കെ interview കാർഡ് കിട്ടുന്നതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നാട്ടിൽ ഇരിക്കുന്ന ആളുകൾക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ നാട്ടിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നത് പ്രവാസികൾക്കാണ്. നാട്ടിലുള്ളവർക്ക് വളരെ കുറവേ കിട്ടുള്ളൂ. പ്രവാസികൾക്ക് ഇങ്ങനത്തെ interview ഡീറ്റെയിൽസ് ഒരാഴ്ച മുന്നേ 4 ദിവസം മുമ്പൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ ബന്ധങ്ങളും വെച്ചിട്ട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് നാട്ടിൽ അറിയാവുന്ന ഏജൻസികളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്തെങ്കിലും ജോബ് വേക്കൻസിയുടെ ഒഴിവുകൾ വരികയാണെന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടുന്നത്. ഇതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നതിൽ ഭൂരിഭാഗം ആളുകളും പ്രവാസികളായിട്ടുള്ള ആളുകളായിരിക്കും. ഈ പ്രവാസികളായിട്ടുള്ള ആളുകൾക്കറിയാം, ഇവിടെ ഒരു മണിക്കൂർ ജോലി കൂടുതൽ എടുക്കുക എന്നല്ലാതെ ഒരു മണിക്കൂർ കുറവ് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടുത്തെ ഒരു ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് 8 മണിക്കൂർ 9 മണിക്കൂറൊക്കെയാണ് ഇവിടുത്തെ ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത്. ഈ ഒരു ഡ്യൂട്ടിയൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം പാകം ചെയ്യണം, അതുപോലെ തന്നെ നമുക്ക് ഉറങ്ങണം. ഇതിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയത്താണ് ഞാനിങ്ങനെ നമ്മുടെ ഒരു ഫാമിലിക്ക് വേണ്ടി, ഇപ്പം ഞാനിതിനെ ഒരു ഫാമിലി എന്നാണ് നമ്മുടെ ഒരു യൂട്യൂബ് ചാനലിലെ ആളുകളെ ഞാൻ വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ ജോലി കൂടുതലും ഞാൻ നേരത്തെ പറഞ്ഞു, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളുകൾ കൂടുതലും പ്രവാസികളും അതുപോലെ തന്നെ നാട്ടിൽ ജോലി ചെയ്യുന്ന പ്രവാസികളാവാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഈ ജോലി ഒഴിവുകൾ ഞാൻ എൻ്റെ ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ടാണ് ഞാനിതെല്ലാം ശരിപ്പെടുത്തി വീഡിയോ ആക്കി നിങ്ങളുടെ മുന്നിലേക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും നമ്മൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ട് ആണ് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നിങ്ങൾക്കുള്ള റിപ്പോർട്ടുകൾ തന്നുകൊണ്ടിരിക്കുന്നത് ജോലി ഒഴിവുകളെ കുറിച്ചിട്ടുള്ള. അപ്പോൾ അതിനടിയിൽ വന്നിട്ടാണ് ഇങ്ങനെയൊക്കെ മോശമായിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ വെച്ച് പൈസ ഉണ്ടാക്കാൻ നടക്കുകയാണ്. ഒന്നാമത് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആകെ 45 ദിവസമേ ആയിട്ടുള്ളൂ. 45 ദിവസത്തിൻ്റെ ഉള്ളിൽ ഏതൊരാൾക്കാണ് യൂട്യൂബ് ചാനൽ വഴി പൈസ സമ്പാദിക്കാൻ പറ്റുകയെന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള വഴി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് നോക്കായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ജോലി അവസരങ്ങൾ സൗദി അറേബ്യയിൽ വരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇനി നിങ്ങൾക്ക് ഏജൻസിക്ക് പണം കൊടുക്കാതെ നിങ്ങൾക്ക് ജോലി സമ്പാദിക്കണോ? അതിനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. പ്രവാസികളായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ നാട്ടിലുള്ള ആളുകൾക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതിൻ്റെത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഏജൻസിക്ക് പണം കൊടുക്കേണ്ട കാര്യമില്ല. ഏജൻസികൾക്ക് പണം കൊടുക്കാതെ പ്രവാസികളാവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളതിന് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ഞാനത് എങ്ങനെയാണ്, അതിൻ്റെ വഴികൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ ഏജൻസികൾക്ക് ഒരു രൂപ പോലും കൊടുക്കേണ്ടി വരില്ല. പക്ഷേ അതിന് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ എന്താണ് അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾക്കുള്ള ജോലി ഒഴിവുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന, എവിടെയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിന് താഴെ മാക്സിമം നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ചെയ്യാതിരിക്കുക. ഒപ്പം നിങ്ങൾ എൻ്റെ ടെലഗ്രാമിൻ്റെ ID ഒന്ന് ഫോളോ ചെയ്യുന്നത് വളരെയധികം ഉപകാരമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിൽ ചെയ്യാൻ കഴിയാതെ പോകുന്ന വീഡിയോകളുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നമ്മുടെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോകളായിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇടാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിനേക്കാളും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് ഇൻസ്റ്റഗ്രാം ആയതുകൊണ്ട് ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങളത് ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുവഴി അത് അറിയാൻ പറ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ എനിക്ക് ഇനി എൻ്റെ കയ്യിലുള്ള ചില ജോലി വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. അബുദാബിയിലേക്ക് സെക്യൂരിറ്റി ഓഫീസറായിട്ടും അതുപോലെ സെക്യൂരിറ്റി ആയിട്ടൊക്കെയുള്ള interview 21, 22, 23-ന് നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് ചെയ്യുക. അതായത് നിങ്ങൾ അതിൽ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വയസ്സ് 40 വയസ്സിന് താഴെയായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഹൈറ്റ് ഒരു 171 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ആളായിരിക്കണം. അതുപോലെ തന്നെ +2 അല്ലെങ്കിൽ ഡിപ്ലോമ യോഗ്യതയുള്ള ആളായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനും സംസാരിക്കാനും അറിയണം. അതായത് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ പറയുന്ന ശമ്പളം എന്ന് പറയുന്നത് ഏകദേശം 2770 ദുബായ് ദിറംസ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് OT ഉണ്ടാവും, അത് റൂം ഉണ്ടായിരിക്കും, റൂം, അതുപോലെ തന്നെ ഓവർ ടൈം, ഒപ്പം 2800-ൻ്റെ അടുത്ത് 2770 ദിറംസ് സാലറി ഉണ്ടായിരിക്കും. വളരെ നല്ലൊരു ഓഫറാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്യുക. രണ്ടാമത്തെ ഒരു interview നടക്കുന്നത് ഡിസംബർ 24-ാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കമ്പനി ആയിട്ടുള്ള അൽബേക്കിലേക്കാണ് interview നടക്കുന്നത്. എല്ലാവർക്കും അറിയാം അൽബേക്കിനെ കുറിച്ചിട്ട്, പ്രവാസികൾക്ക് എന്തായാലും അറിയാം, ഇനി നാട്ടിലുള്ളവർക്കും ഒരുപാട് പേർക്ക് അറിയാം അൽബേക്ക് എന്താണെന്നുള്ളത്. ഇതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഈ അൽബേക്കിലേക്ക് ഏരിയ മാനേജറായിട്ടും അതുപോലെ തന്നെ റൂം മെമ്പറായിട്ടൊക്കെ അതുപോലെ തന്നെ ഫുഡ് ക്വാളിറ്റി കൺട്രോളൊക്കെ ആയിട്ട് നാലഞ്ച് തസ്തികകളിലേക്ക് interview നടക്കുന്നുണ്ട്. ഏകദേശം ഏരിയ മാനേജർക്കൊക്കെ ഒരു 5000 റിയാലിൻ്റെ മുകളിലാണ് അവർ ശമ്പളം ഓഫർ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു കമ്പനിയാണ്, ഫ്യൂച്ചറിലേക്കൊക്കെ നല്ല സാലറി ഉയരാനുള്ള ഒരു ചാൻസ് ഉള്ള കമ്പനിയാണ്. അതുപോലെ തന്നെ എല്ലാ സർവീസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കിട്ടുന്നൊരു കമ്പനിയാണ്. അതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫ്രീ recrutment ആണ് പറയുന്നത്. ഫേസ് ടു ഫേസ് interview ആയിരിക്കും. അപ്പോൾ അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ അതിൻ്റെയൊക്കെ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. 24-ാം തീയതിയാണ്, ഇനിയും കുറച്ച് ദിവസങ്ങളുണ്ട്. അപ്പോൾ നന്നായിട്ടൊരു CV ഒക്കെ തയ്യാറാക്കിയിട്ട് നല്ല രീതിയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം അതിലേക്ക് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ കൂടുതൽ interview ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. അതിൻ്റെ വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ്, എത്രത്തോളം വിദ്യാഭ്യാസ യോഗ്യത വേണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം ID follow ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ mallufromsaudi എന്നുള്ള ഇൻസ്റ്റാഗ്രാം ID ഒന്ന് ഫോളോ ചെയ്യുക. ഇപ്പം തന്നെ മെസ്സേജ് അയച്ചു തുടങ്ങിക്കോളൂ, വൈകിക്കാൻ നിൽക്കണ്ട. 24-ാം തീയതിയാണ് interview എന്നുണ്ടെങ്കിലും നമുക്ക് CV ഒക്കെ നല്ല അടിപൊളിയായിട്ട് തയ്യാറാക്കേണ്ടതാണ്. കാരണം ഏരിയ മാനേജർക്കൊക്കെ അത്രയും ശമ്പളമുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തൊരു കാറ്റഗറിയിലേക്ക് പോകാം. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോയുടെ താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, എനിക്ക് ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ട്, ഞാൻ മുമ്പ് ഈ ഒരു ജോലി ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് ഒരു ജോലി ശരിയാക്കി തരാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചോദിച്ച് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഈ വീഡിയോയുടെ താഴെയും നിങ്ങളുടെ എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും ഒക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുക. ഞാനത് എന്തായാലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടാനുള്ള ശ്രമങ്ങൾ ഞാൻ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ മെയിനായിട്ടൊരു കാര്യം പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും, ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആരെയെങ്കിലും സഹായിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതുവഴി നിങ്ങൾക്കത് അങ്ങനെയും സഹായിക്കാൻ പറ്റും. ഇപ്പം ഞാൻ ചെയ്യുന്നത് മാത്രമല്ല, നന്മയുള്ള ആർക്കും ആരെയും സഹായിക്കാൻ പറ്റും. ഞാനത് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ടറിയാം. ഞാൻ ജോലിയില്ലാതിരുന്ന സമയത്ത് ഒരു interview കാർഡ് കിട്ടാൻ വേണ്ടി എത്ര അലഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അതുപോലെ വേറൊരാൾ ബുദ്ധിമുട്ടരുത് എന്നുള്ളൊരു കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് അവരെ സഹായിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളും അവരെ ഒന്ന് സഹായിക്കുക. മൂന്നാമതായിട്ട് ഞാൻ പറയുന്നത്, നമ്മുടെ സൗദി അറേബ്യയിലുള്ള നെസ്റ്റോ ഗ്രൂപ്പിന്റെ കീഴിലേക്ക് കുറച്ച് തസ്തികകളിലേക്ക് ആളെ എടുക്കുന്നുണ്ട്. അതായത് commercial manager, category manager, general manager, department store manager, അതുപോലെ തന്നെ DC manager, ഇങ്ങനെ ഒരു 5 തസ്തികകളിലേക്ക് അവർ ആളെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 5 തസ്തികകളിലേക്ക് ആളെ എടുക്കുമ്പോൾ അവരതിന് പ്രത്യേകിച്ച് സാലറി മെൻഷൻ ചെയ്തിട്ടില്ല. അതുമാത്രമല്ല അവർ interview ഡേറ്റ് മെൻഷൻ ചെയ്തിട്ടില്ല. കാരണം അവർ മെയിൽ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് പറഞ്ഞിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ഉള്ള ആളുകൾക്ക് അവർക്ക് മെയിൽ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ജോലികളൊക്കെ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് അവർക്ക് ആവശ്യമുള്ളത്. ഒന്നുകൂടെ ഞാൻ പറയാം, commercial manager, category manager, general manager, department store manager, അതുപോലെ തന്നെ DC manager, ഈ ഒരു 5 തസ്തികയാണ്. അപ്പോൾ ഈ ജോലിയൊക്കെ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം അവരുമായിട്ട് ബന്ധപ്പെടണം. അപ്പോൾ അതിനുള്ളൊരു നമ്പർ ഞാൻ തരാം. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ആ നമ്പറിൽ കിട്ടിയതിന് ശേഷം സംസാരിച്ചതിന് ശേഷം നിങ്ങൾ മെയിൽ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ ഒരു 3 ഇന്റർവ്യൂവിൻ്റെയും കാര്യങ്ങളാണ് ഞാൻ ഇപ്പം നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എനിക്ക് സമയം വളരെ കുറവായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. കാര്യങ്ങൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഒപ്പം ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഒരു വാട്സപ്പിൻ്റെ നമ്പർ കൂടി ഞാൻ അടുത്തൊരു വീഡിയോ തൊട്ട് ഞാൻ നൽകാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലേക്ക് പേഴ്സണൽ ആയിട്ടുള്ള മെസ്സേജുകൾ വരും എന്നുള്ളൊരു ടെൻഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ അത് ഇതുവരെയായിട്ട് നൽകാത്തത്. ഞാൻ ആലോചിക്കുന്നുണ്ട് എൻ്റെ വാട്സപ്പ് നമ്പർ കൂടി ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആളുകൾക്ക് കുറച്ചുകൂടെ സൗകര്യമായിരിക്കും. ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവർക്കൊക്കെ കുറച്ചുകൂടി സൗകര്യമായിരിക്കും. വാട്സപ്പ് വഴിയാകുമ്പോൾ കുറച്ചും കൂടി എല്ലാവർക്കും വാട്സപ്പ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയതായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളാണ് ഞാൻ ചെയ്യാറുള്ളത്.
ഒപ്പം ഈ വീഡിയോയ്ക്ക് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സഹായിക്കാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ജോലി ഒഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് താഴെയുള്ള കമൻറ്റിൽ ജോലി ആവശ്യപ്പെടുന്നവർക്ക് ഒരു ജോലിയൊക്കെ ശരിയാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ശരിയാക്കി കൊടുക്കുക. അപ്പോൾ ഇതിലും ബെറ്റർ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ്, ദാസൻ.